അമേരിക്കയിൽ വാഷിങ്ടൺ DC-യിൽ നടന്ന വെടിവയ്പ്പിനെ പറ്റി നിങ്ങൾ കേട്ട് കാണുമല്ലോ. വാഷിങ്ടൺ DC-യിൽ വൈറ്റ് ഹൗസിന് തൊട്ടടുത്ത് വെച്ച് ഏതാണ്ട് 500 മീറ്റർ ദൂരെ വെച്ചാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്. ഷൂട്ടിംഗ് നടത്തിയതാകട്ടെ റഹ്മാനുള്ള ലക്കൻവാൽ എന്ന ഒരു അഫ്ഗാനി, വെടിയേറ്റതാകട്ടെ രണ്ട് അമേരിക്കൻ സോൾജേഴ്സ്, നാഷണൽ ഗാർഡ്സിലെ രണ്ട് പേർക്ക്, ഒരു മെയിൽ ഒരു ഫീമെയിൽ. ഇവർ രണ്ടുപേരും വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. രണ്ടുപേരെയും ആശുപത്രി രണ്ട് ഹോസ്പിറ്റലിലായിട്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടുപേരുടെയും അവസ്ഥയെപ്പറ്റി പ്രത്യേക വ്യക്തത തൽക്കാലമില്ല. ചിലർ പറയുന്നുണ്ട് രണ്ടുപേർക്കും ജീവൻ നഷ്ടപ്പെട്ടു എന്ന് ചില കേന്ദ്രങ്ങൾ പറയുന്നുണ്ട് എന്ന് വരികിലും സർക്കാർ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഈ റഹ്മാനുള്ള ലക്കൻവാൽ എന്ന് പറയുന്ന അഫ്ഗാനി 2021-ൽ നിയമവിരുദ്ധമായി ഇല്ലീഗലായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. അതിനുശേഷം അദ്ദേഹം അഭയാർത്ഥിയാകാനായിട്ട് അപ്ലൈ ചെയ്തു, അസൈലം. എന്നിട്ട് ഗവൺമെൻറ് അദ്ദേഹത്തിന് 2025-ൽ കൊടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് അഫ്ഗാനി എന്നുള്ള രീതിയിൽ ഒരു പരിഗണന അദ്ദേഹത്തിന് കൊടുത്തു. കാരണം താലിബാൻ ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതായതുകൊണ്ട് അത് ആ ബേസിസിൽ അദ്ദേഹത്തിന് അസൈലം സ്റ്റാറ്റസ് കൊടുത്തു. പക്ഷേ എന്ത് കാര്യം? അമേരിക്കയിൽ സിവിലിയൻ വെടിവെപ്പ് ഒത്തിരി നടക്കാറുണ്ട്, ഒത്തിരി പേർക്ക് ജീവൻ നഷ്ടപ്പെടാറുണ്ട്. പക്ഷേ അതുപോലെയല്ല ഇത്. നാഷണൽ ഗാർഡിനെ, അതായത് അമേരിക്കൻ സോൾജേഴ്സിനെ തൊട്ട് കളിച്ചാൽ അത് വേറൊരു ലെവലാണ്. ഇതിപ്പോൾ ട്രംപിന് നല്ലൊരു എക്സ്ക്യൂസായി. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം വിദേശികൾക്കെതിരെ, പ്രത്യേകിച്ചും നിയമവിരുദ്ധമായിട്ട് അമേരിക്കയിലേക്ക് കടന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകളും നയങ്ങളും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ആ സ്റ്റേജിൽ ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ, ഇതുപോലത്തെ സംഭവങ്ങൾ അദ്ദേഹത്തിന് ജോലി വളരെ എളുപ്പമാക്കി കൊടുക്കുകയാണ്. ഇപ്പം അദ്ദേഹത്തിന് പറയാം, ദേ കണ്ടോ, ദേ കണ്ടോ എന്ന് പറയാനായിട്ട് സാധിക്കും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഞാനൊരു ചെറിയൊരു ഇത് പറഞ്ഞോട്ടെ, ഒരു സൈഡ് സ്റ്റോറി പറഞ്ഞുകൊള്ളട്ടെ. ഈ വാഷിങ്ടൺ DC എന്ന് പറയുന്നത് അമേരിക്കയുടെ ക്യാപിറ്റലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ വളരെ ക്രൈം, ഓക്കെ, ക്രൈം വളരെ ഹൈ ആണ്, വളരെ ഹൈ ആണ് എല്ലാ രീതിയിലുള്ള ക്രൈംസ്. ഓക്കെ, അത് അവിടുത്തെ ആ ക്രൈംസ് കൺട്രോൾ ചെയ്യാനായിട്ട് അവിടുത്തെ പോലീസിനോ അവിടുത്തെ ഭരണാധികാരികൾക്കോ ഈ വാഷിങ്ടൺ DC-യിലെ മേയറിനും അവരുടെ ഭരണകൂടത്തിനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ട്രംപ് അദ്ദേഹത്തിൻ്റെ പ്രത്യേക അധികാരം, പ്രസിഡൻഷ്യൽ പവേഴ്സ് ഉപയോഗിച്ച് അദ്ദേഹം നാഷണൽ ഗാർഡ്സിനെ, നാഷണൽ ഗാർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിൽ ഒരു നാഷണൽ സൈന്യമുണ്ട്, എയർഫോഴ്സ്, നേവി എല്ലാം ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഓരോ സ്റ്റേറ്റുകൾക്കും പ്രത്യേക നാഷണൽ ഗാർഡ്സ് ഉണ്ട്. പക്ഷേ എമർജൻസി സിറ്റുവേഷനിൽ പ്രസിഡൻറ്റിന് ഈ നാഷണൽ ഗാർഡ്സിനെ ക്രമസമാധാനത്തിനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ വാഷിങ്ടൺ DC-യിൽ ക്രിമിനാലിറ്റി കൂടിയപ്പോൾ അദ്ദേഹം വിളിച്ചതാണ് വെസ്റ്റ് വെർജീനിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ നിന്നുള്ള നാഷണൽ ഗാർഡ്സിനെ. അതിൽപ്പെട്ട രണ്ടുപേരെയാണ് ഈ റഹ്മാനുള്ള വെടിവെച്ചിട്ടത്.
Now ഈ സംഭവത്തോടെ 500 അഡീഷണൽ നാഷണൽ ഗാർഡ്സിനെ അദ്ദേഹം അവിടെ വിന്യസിച്ചിട്ടുണ്ട് വാഷിങ്ടൺ DC-യിൽ. അതുകൂടാതെ ആഭ്യന്തര യുദ്ധങ്ങൾ നടക്കുന്ന ചില രാജ്യങ്ങളിൽ നിന്ന്, ഉദാഹരണം വെനസ്വേല, അഫ്ഗാനിസ്ഥാൻ, സുഡാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇവിടെയുള്ള അഭയാർത്ഥികൾക്ക് ഒരു താൽക്കാലിക പെർമിറ്റ് കൊടുത്തിരുന്നു ഇവിടെ താമസിക്കാനും ജോലി ചെയ്യാനും. അദ്ദേഹം ഓൺ the spot അതെല്ലാം പിൻവലിച്ചു. അവർക്ക് കൊടുത്തിരുന്ന ആ പ്രൊട്ടക്ഷൻ, താൽക്കാലിക പ്രൊട്ടക്ഷൻ അദ്ദേഹം അവസാനിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, നോ, ഇതിവിടെ വേണ്ട, ഇതിവിടെ വേണ്ട എന്നും പറഞ്ഞ് അദ്ദേഹം അവരുടെ താൽക്കാലിക പ്രൊട്ടക്ഷൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ അമേരിക്കയുടെ നയം, ട്രംപിൻ്റെ നയം കുടിയേറ്റ വിരുദ്ധമാണ്. പ്രത്യേകിച്ചും അനധികൃത കുടിയേറ്റ വിരുദ്ധ നയമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴത്തേക്കും ഇത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജോലി എളുപ്പമാക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഇതുപോലുള്ള ആക്രമണം, ഓക്കെ, അത് ട്രംപിന് വളരെയധികം സഹായം ചെയ്യും. ട്രംപിൻ്റെ ഈ കുടിയേറ്റ വിരുദ്ധ നീക്കങ്ങൾക്ക് വളരെയധികം സഹായം ചെയ്യും. നൗ ഈ രണ്ട് നാഷണൽ ഗാർഡ് മെമ്പേഴ്സ് വളരെ ഗുരുതരാവസ്ഥയിലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അതുപോലെ തന്നെ ഈ ആക്രമിയും റഹ്മാനുള്ള അദ്ദേഹത്തെ ഈ മറ്റ് സോൾജിയേഴ്സ് അദ്ദേഹത്തെ വെടിവെച്ചിട്ടു. അദ്ദേഹം വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ഏതായാലും അവർ സുഖം പ്രാപിക്കട്ടെ, അവർ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you very much.